എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ കേരാഫെഡിലേക്ക് ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. ജോലി വരുന്നത് Thiruvananthapuram ജില്ലയിലാണ്. അപേക്ഷിക്കേണ്ടത് പോസ്റ്റ് വഴിയാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിന്റെ കീഴിൽ കേരള കേര കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡ് കേരാഫെഡിലേക്കാണ് ഇപ്പോൾ ടാലി പേഴ്സണൽ തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ജോലി വരുന്നത് ഡെയിലി വേജായിട്ടാണ്. തസ്തികയുടെ പേര് ടാലി പേഴ്സണലാണ്. ജോലി വരുന്നത് തിരുവനന്തപുരത്ത് ആനയറയിലുള്ള കേരാഫെഡിൻ്റെ ഓഫീസിലായിരിക്കും. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് ജോലി വരുന്നത് അക്കൗണ്ടിംഗ് അല്ലെങ്കിൽ ടാലി ബേസ്ഡ് ആയിട്ടുള്ള ജോലികളായിരിക്കും. ജോലിയുടെ ഭാഗമായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് data entry and maintenance of accounts, അതുപോലെ തന്നെ ഫിനാൻഷ്യൽ റിപ്പോർട്ട്സ് ഒക്കെ ജനറേറ്റ് ചെയ്യുക, day to day accounting and financial ഓപ്പറേഷൻസിലൊക്കെ assist ചെയ്യുക, അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത്. ഇനി ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ടാലി സോഫ്റ്റ്വെയറിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. Must have a certificate in Tally software. ഇനി എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ മുൻഗണന ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ടാലി സോഫ്റ്റ്വെയറിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ജോലി വരുന്നത് ടെമ്പററി ആയിട്ടാണ്, ഡെയിലി വേജായിട്ടാണ് വരുന്നത്. താല്പര്യമുള്ളവർ നിങ്ങളുടെ ഒരു കോൺടാക്ട് ഇൻഫർമേഷനൊക്കെ ഉള്ളൊരു റെസ്യൂമേ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ആപ്ലിക്കേഷൻ അയക്കേണ്ട അവസാന തീയതി നവംബർ 30 വൈകുന്നേരം 5 മണിക്ക് മുമ്പായിട്ടാണ്. ആപ്ലിക്കേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങളുടെ റെസ്യൂമെയാണ് നിങ്ങൾ അയക്കേണ്ടത്. അതിനകത്ത് നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും കൊടുക്കേണ്ടതാണ്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട address: the managing director, Kerafed head office, Kera tower, Vellayambalam, Vikas Bhavan PO, Thiruvananthapuram, pincode 695033. Email ID കൊടുത്തിട്ടുണ്ട്, contact@kerafed.com. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ റെസ്യൂമേ പോസ്റ്റ് വഴി അയക്കാവുന്നതാണ്. അയക്കേണ്ട അഡ്രസ്സ് ഇതാണ്. താല്പര്യമുള്ളവർക്ക് പോസ്റ്റ് വഴി നവംബർ 30-ന് മുമ്പ് തന്നെ അയക്കേണ്ടതാണ്. അപ്പോൾ ടാലി സോഫ്റ്റ്വെയറിലൊക്കെ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ടെമ്പററി ജോലിയാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ജോലി വരുന്നത് തിരുവനന്തപുരത്തായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികളൊക്കെ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.